വനിതാ ഏകദിന ലോകകപ്പിൽ പ്രാഥമിക റൗണ്ടിലെ അവസാന മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യക്ക് നൂറ്റി ഇരുപത് റൺസ് വിജയലക്ഷ്യം. ഇടയ്ക്കിടെ മഴ തടസ്സപ്പെടുത്തിയതിനെ തുടർന്ന് ഇരുപത്തിയേഴ് ഓവറാക്കി ചുരുക്കിയ മത്സരത്തിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിലാണ് ബംഗ്ലാദേശ് നൂറ്റി പത്തൊമ്പത് റൺസ് അടിച്ചെടുത്തത്. മുപ്പത്തിയാറ് റൺസ് നേടിയ ഷർമിൻ അക്തറാണ് ബംഗ്ലാദേശിന്റെ ടോപ്പ് സ്കോറർ. ശോഭന മൊസ്താരി ഇരുപത്തിയാറ് റൺസെടുത്തു. ഇന്ത്യക്ക് വേണ്ടി രാധ യാദവ് മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. ശ്രീ ചരണിക്ക് രണ്ട് വിക്കറ്റുണ്ട്. നവി മുംബൈ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ ടോസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ ബംഗ്ലാദേശിനെ ബാറ്റിംഗിനയക്കുകയായിരുന്നു. ഷർമിനും ശോഭനയ്ക്കും പുറമെ റുബിയ ഹൈദർ ജലീക്, റിതു മോനി എന്നിവർ മാത്രമാണ് ബംഗ്ലാദേശ് നിരയിൽ രണ്ടക്കം കണ്ടത്. സുമയ അക്തർ, നിഗർ സുൽത്താന, ഷൊർണ അക്തർ, നഹീദ അക്തർ, റബേയ ഖാൻ എന്നിവരാണ് പുറത്തായ മറ്റ് താരങ്ങൾ. നിഷിത അക്തർ നിഷി, മറൂഫ അക്തർ എന്നിവർ പുറത്താവാതെ നിന്നു. മത്സരത്തിന് മൂന്ന് മാറ്റങ്ങളുമായിട്ടാണ് ഇന്ത്യ ഇറങ്ങിയത്. റിച്ച ഘോഷ്, ക്രാന്തി ഗൗദ്, സ്നേഹ് റാണ എന്നിവർക്ക് വിശ്രമം അനുവദിച്ചു. ഉമ ഛേത്രി, അമൻജോത് കൗർ, രാധ യാദവ് എന്നിവർ ടീമിലെത്തി.